ഡോക്ടർ ആസിഫ് പുലത്തിന്റെയും ഡോക്ടർ ഇർഫാൻ മുബാറക്കിന്റെയും നേതൃത്വത്തിലുള്ള പുലത്ത് ഡി കെയറിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ച് ഇനി മൂത്തേടത്തും. ദന്തസംരക്ഷണ രംഗത്ത് ഒരു പുതിയ നാഴികക്കല്ലായി മൂത്തേടം മുപ്പിനി റോഡ് ജംഗ്ഷനിൽ പുലത്ത് ഡി കെയർ ഡെന്റൽ ക്ലിനിക് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പുലത്ത് D Care Multi Speciality Dental Clinic and Implant Centre Ishaq Faizy Chamaparambu ഉദ്ഘാടനം നിർവഹിച്ചു.
الله الله أكبر، الله أكبر، ولله الحمد. الفاتحة. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له أحد. الله الصمد، لم يلد ولم يولد ولم يكن له كفوا. الله الصمد، لم يلد ولم يولد ولم يكن له. بسم الله الرحمن الرحيم. قل أعوذ برب. അതൊരു ഐശ്വര്യത്തിന്റെ പൈസ അല്ലേ? അവർക്ക് അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്നാ പോവാം.
Clear aligners, root canal, dental implant, കുട്ടികളുടെ ചികിത്സ, ദന്തക്രമീകരണം, Emax veneers, crowns and bridges, teeth whitening, minor surgery in dentistry, teeth cleaning, dentures, മോണരോഗ ചികിത്സ, smile make over and designing, bridal smile make over, dental X-ray തുടങ്ങി എല്ലാവിധ ആധുനിക ചികിത്സകളും ചികിത്സാ ഉപകരണങ്ങളുമായാണ് മൂത്തേടത്ത് ഡി കെയർ പ്രവർത്തനം ആരംഭിച്ചത്.
ഞങ്ങൾ, എൻ്റെ പേര് ഡോക്ടർ ആസിഫ് പുലത്ത്, ഇത് ഡോക്ടർ ഇർഫാൻ മുബാറക്. ഞങ്ങളുടെ പുതിയ സ്ഥാപനം ഇവിടെ മൂത്തേടത്ത് ഇന്ന് മുതൽ സ്ഥാ- തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അഞ്ചോളം ബ്രാഞ്ച്, ഇപ്പോൾ അത് അഞ്ച് അഞ്ചാമത്തെ ബ്രാഞ്ചാണ് വരുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ ക്ലിനിക് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഇതിനു മുമ്പായിട്ട് വണ്ടൂർ, കാളികാവ്, വഴിക്കടവ്, മഞ്ചേരി എന്നിടങ്ങളിൽ ആയിട്ട് നാല് ബ്രാഞ്ച് ഓൾറെഡി ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ഇന്റർവ്യൂ ആണെങ്കിൽ പോലും, അവിടെയൊക്കെ നമുക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചിരിയാണ്, പുഞ്ചിരിയാണ്. നല്ല കോൺഫിഡൻസോട് കൂടി നമ്മൾ ആളുകളുടെ മുന്നിൽ ഫേസ് ചെയ്ത് നന്നായിട്ട് ചിരിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ ബിസിനസ് ആവട്ടെ, നമ്മുടെ ഇന്റർവ്യൂ സ്കിൽസ് ആവട്ടെ, എല്ലാം നമുക്ക് എന്താക്കാൻ പറ്റും, നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്മൈൽ വേണം. നല്ല സ്മൈൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡെന്റിസ്റ്റ്, നല്ല ദന്തങ്ങൾ വേണം, നല്ല പല്ലുകൾ വേണം. നല്ല പല്ലുകൾക്ക് നല്ല ഡെന്റിസ്റ്റ് വേണമെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ദ- ദന്തപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്ക് ഞങ്ങളോട് എൻക്വയർ ചെയ്യാം. എല്ലാവിധ ട്രീറ്റ്മെന്റ്സും ഞങ്ങളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ആധുനിക ചികിത്സാ വിദ്യ രീതികളായിട്ടുള്ള ക്ലിയർ അലൈനേഴ്സ്, അതേപോലെ തന്നെ ഡെന്റൽ ഇംപ്ലാന്റ്സ്, പിന്നെ ഇമാക്സ് വെനീർസ്, സ്മൈൽ കറക്ഷൻ, അതേപോലെ തന്നെ കൺവെൻഷണൽ ഓൾറെഡി ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് ആയിട്ടുള്ള റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്സ്, കുട്ടികളുടെ ദന്തരോഗ വിഭാഗം, എല്ലാ വിഭാഗവും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന്റെതായിട്ടുള്ള സ്പെഷ്യൽ ടീം തന്നെയുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മളെല്ലാവരും. നിങ്ങൾക്ക് നല്ല ആ, ഈ മൂത്തേടം ഏരിയ മാത്രമല്ല, നമ്മുടെ ഈ എടക്കര, മൂത്തേടം, കരുളായി ഏരിയയിലെ എല്ലാ ആളുകൾക്കും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ള ഞങ്ങളുടെ ഉദ്ദേശം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.
Doctor Asif Pulath, doctor Irfan Mubarak, doctor Jaseena എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ദന്ത ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കൂടാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും ബന്ധുമിത്രാദികളും പങ്കെടുത്തു. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് രണ്ട് ഏഴ് ഏഴ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.